Pilathara Pappinisseri K S T P റോഡിൽ പാപ്പിനിശ്ശേരി ഭാഗങ്ങളിലെ റോഡിലെ കുഴികൾ വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നു. ചെറുതും വലുതുമായ നിരവധി കുഴികളാണ് റോഡിൽ രൂപപ്പെട്ടിട്ടുള്ളത്. ഇരുചക്രവാഹന യാത്രക്കാർ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. അധികൃതരുടെ അനാസ്ഥയിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.
അടുത്ത കാലത്തായി ഏറ്റവും കൂടുതൽ വാഹനാപകടങ്ങൾ നടന്ന മേഖലയാണ് Pilathara Pappinisseri K S T P road. റോഡിന്റെ അശാസ്ത്രീയതയാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണമെന്നാണ് ജനങ്ങൾ പറയുന്നത്. റോഡിൽ നിറയെ ചെറുതും വലുതുമായ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ കുഴിയിൽ വെള്ളം നിറയുന്നതോടെ അത് കൂടുതൽ അപകടം വിളിച്ചു വരുത്തുകയാണ്. പാപ്പിനിശ്ശേരി പഞ്ചായത്ത് ഹൈസ്കൂൾ, പുതിയകാവ്, കരിക്കൻകുളം, ഇരിണാവ് ഭാഗങ്ങളിലാണ് റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത്. മഴക്കാലത്തിനു മുൻപ് റോഡിലെ കുഴി അടയ്ക്കാത്തതാണ് വലിയ കുഴികൾ നിറയാൻ കാരണം. കുഴികളിൽ വെള്ളം നിറയുന്നതോടെ അത് മനസ്സിലാവാതെ വരുന്ന ഇരുചക്ര വാഹനം ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്ന സാഹചര്യവുമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
എന്നാ പറയേണ്ടത്? ആ റോഡിൻ്റെ അവസ്ഥ കാണുന്നില്ലേ? ഇതിനേക്കാളൊരു അവസ്ഥ ഇവിടെ എന്ത് കാണാനാ പിന്നെ? അത്രയും ദയനീയമാണ്. ഓരോ ടൂ വീലറിലും മഴ സമയത്ത് പോകുമ്പോൾ വെള്ളത്തിൽ വീണിട്ട് തെറിച്ചിട്ട് നമ്മൾ കാണുന്ന ദിവസം നമ്മൾ നാളെ പിടിച്ച് കൊണ്ടുപോകല കൊണ്ടാക്കലാന്ന് പണി. ടൂ വീലുകാരാ അത്രയും ബുദ്ധിമുട്ടാണ്. മഴയില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, മഴ ഉണ്ടായി കഴിഞ്ഞാൽ കുണ്ട് കാണൂല. അതന്നെയാണ് മെയിൻ പ്രശ്നം. പിന്നെ എന്ത് ചെയ്യാനാ, അനുഭവിച്ചല്ലേ പറ്റുള്ളൂ. ആരോട് പറയാനാ?
അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മിച്ചത് എന്ന് അവകാശപ്പെടുന്ന കെ എസ് ടി പി റോഡിൽ കുഴികളടച്ച് വാഹനയാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.